Hi, welcome to my channel VKA VLOG. നമുക്കിന്ന് ശംഖുപുഷ്പം കൊണ്ട് അടിപൊളി സോപ്പ് ഉണ്ടാക്കി നോക്കിയാലോ? എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കൂടെ പോയാലോ? നല്ലൊരു വരുമാന മാർഗം കൂടിയാണ് ഈ സോപ്പ് ഉണ്ടാക്കൽ. അപ്പോൾ നമുക്ക് വീഡിയോ കൂടെ പോവാം. നമുക്ക് ശംഖുപുഷ്പം കൊണ്ട് സോപ്പ് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ ഞാൻ ഇത്ര ശംഖുപുഷ്പം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്ന പേസ്റ്റാണ്. പേസ്റ്റ് ഒരു 500 ഗ്രാം 600 ഗ്രാം പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കത്തർവാഴ ചെല്ലാണ്. ഇത് നല്ല ഒറിജിനൽ കത്തർവാഴയുടെ ചെല്ലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് നമ്മൾ വിറ്റാമിൻ ഇ ടാബ്ലറ്റും അതുപോലെ ഇത് റോസ് വാട്ടറാണ്, റോസ് സ്മെല്ലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് വിറ്റാമിൻ ഇ ടാബ്ലറ്റാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണ്. അപ്പം നമ്മളിതാ ഒരു പാത്രത്തിൽ കുറച്ചൊരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ആയി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ശംഖുപുഷ്പം ഇട്ട് കൊടുക്കാം. ശംഖുപുഷ്പം തീർത്ത് നന്നായി തിളച്ച് വറ്റി വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം ഏകദേശം തിളച്ച് തുടങ്ങിയിട്ട് നമ്മളിതിലേക്ക് ശംഖുപുഷ്പം ഇടാണ്. ഇനി ശംഖുപുഷ്പം തിളച്ച് വരുമ്പോൾ നമുക്ക് സൂത്രം കാണാം. അതായത് ഇതിൻ്റെ കളറ് മാറണം നോക്കിക്കോ. തവളത്തിൻ്റെ നല്ല എന്താ പറയുക, നല്ല മഷിയുടെ കളറുണ്ടല്ലോ, അതായത് നമ്മൾ മഷി, നീല മഷിയുടെ കളറ് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ നല്ല നീല കളറായിട്ട് ആ വെള്ളം നമുക്ക് കിട്ടും. ആ വെള്ളമാണ് കേട്ടോ നമുക്ക് ആവശ്യം. അത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ശംഖുപുഷ്പം വെള്ളത്തിൽ തിളച്ച് വറ്റി കഴിഞ്ഞാൽ, വറ്റിയിട്ടില്ല, വറ്റാറാവണുള്ളൂ. തിളച്ചായപ്പോൾ സൂത്രം കണ്ടിട്ടുണ്ട് കണ്ടോ? ഇത് കണ്ടോ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സൂത്രം. നീല കളറായി വെള്ളം കണ്ടോ?
ഇതാ നമ്മുടെ നന്നായിട്ട് വറ്റിട്ടോ, വറ്റിയുണ്ട്. ഇതിൽ നിന്ന് ഞാൻ കുറച്ച് വെള്ളം വേറൊരു സൂത്രത്തിൽ എടുക്കണ്ടേ. ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ട് അരയ്ക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? വറ്റിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ ഈ പൂവും ഈ വെള്ളവും കൂടിയിട്ടുണ്ടല്ലോ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇത്ര ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സോപ്പ് നമ്മൾ മെൽറ്റ് ചെയ്യാനായിട്ട്, സോപ്പ് പേസ്റ്റ് മെൽറ്റ് ചെയ്യാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളച്ച് തുടങ്ങി. നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് സോപ്പ് വയ്ക്കാം. സോപ്പ് പേസ്റ്റ് വെച്ചിട്ടുണ്ട്. അതൊന്ന് മെൽറ്റായിട്ട് വരട്ടെ.
അപ്പോൾ ആയിട്ടുണ്ട്.
നമ്മുടെ സോപ്പ് പേസ്റ്റ് ഏകദേശമൊക്കെ മെൽട്ടായി വന്നിട്ടുണ്ട് കേട്ടോ.
ഇതിലേക്ക് നമുക്ക് നമ്മൾ കുറച്ച് ശംഖുപുഷ്പത്തിൻ്റെ
നന്നായിട്ട് മെൽട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശംഖുപുഷ്പത്തിൻ്റെ നമ്മൾ എടുത്തിരിക്കുന്ന ജ്യൂസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. ഇതിന് കളറൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ, അത് ശംഖുപുഷ്പത്തിൻ്റെ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നതായിട്ടുണ്ട്. അപ്പം നമ്മൾ ശംഖുപുഷ്പം സോപ്പ് പേസ്റ്റാണ് കേട്ടോ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെയാണ് അതിലേക്ക് നമ്മൾ വിറ്റാമിൻ ഇ ക്യാപ്സൂളും അതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലൊക്കെ ഒഴിക്കുന്നത് കേട്ടോ.
ലേശം വെച്ച കറ്റാർവാഴ ജെല്ലാണ്.
അപ്പോൾ നമ്മളത് ഇനി ഇതിലേക്ക് കത്തർവാഴ ചെല്ലാണ് കേട്ടോ ഒഴിക്കണേ, ഇടണേ. ഇത് നമ്മൾ പ്യുവർ കത്തർവാഴ ചെല്ല് തന്നെയാണ് കേട്ടോ എടുത്തിരിക്കണേ.
ടീസ്പൂൺ ഗ്ലിസറിൻ,
ഇനി ഗ്ലിസറിനാണ് ഒഴിക്കണേ, വെജിറ്റബിൾ ഗ്ലിസറിനാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ.
വേണ്ടത് വിറ്റാമിൻ ഇ ഓയിലാണ്, Vitamin E.
അത് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം.
ഇതിലേക്ക് നമുക്ക്
ഇതിലേക്ക് നമുക്ക് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഇനി കൊടുക്കണം. അപ്പം നമ്മൾ 2 വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അത് രണ്ടും നമുക്ക് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. കത്തിക്ക വെച്ചിട്ട് ഇതുപോലെ വീട്ടിൽ കാണുന്ന പോലെ പൊട്ടിച്ചൊഴിച്ചാൽ മതി. ഇല്ലെങ്കിൽ എന്താ ചിലപ്പോൾ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പതുക്കെ പൊട്ടിച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക എല്ലാതും കൂടിയിട്ട്. ഫ്രാഗ്രൻസ് ഓയിൽ ലാസ്റ്റാണ് കേട്ടോ നമ്മൾ ഒഴിക്കണേ. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാവേ. ഇത് അടുപ്പിൽ വെച്ച് തന്നെയാണ് കേട്ടോ ചെയ്യണേ. ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിക്കുന്നത് മാത്രം നമ്മൾ പുറത്ത് വെച്ചിട്ടാണ് ചെയ്യണേ. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ലേശം ബ്ലൂ കളർ ആഡ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ കളർ പോകാണ്ടിരിക്കാനാണ് കേട്ടോ ബ്ലൂ കളർ ആഡ് ചെയ്തിരിക്കണേ. ഒരു ലേശം ആഡ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് അതുപോലെ തന്നെ റോസ് വാട്ടർ നമ്മൾ ഒഴിച്ചെടുക്കുന്നുണ്ട്. നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമ്മുടെ മോൾഡിലേക്ക് മാറ്റാൻ കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യണേ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറക്കിയിട്ടാണ് മോൾഡിലേക്ക് മാറ്റണത്. നമ്മുടെ സോപ്പിൻ്റെ വിശുദ്ധ പായത്തിൻ്റെ നമ്മളെടുത്തിരിക്കുന്ന PS-ൻ്റെ മോൾഡാണ് കേട്ടോ. നമുക്ക് ഈ മോൾഡിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വേഗം വേഗമായിട്ട് ഒഴിച്ചെടുക്കാവേ. നമുക്കിതിലേക്ക് ഒഴിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഓരോന്നിലേക്കും ഇത്തിരി കൂടുതൽ ഒഴിച്ചെടുക്കണം. പിന്നെ പത ഉണ്ടാവും മുകളിൽ, അത് നമുക്ക് ടീസ്പൂൺ വെച്ചിട്ട് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇത് ഒഴിച്ചെടുക്കാന്ന് ചെയ്യുന്നത് എല്ലാ ഭാഗത്ത് എല്ലാ കള്ളികളിലും നമുക്ക് ഒഴിച്ചെടുക്കാം.
നമുക്ക് ഇതിൻ്റെ മുകളിലത്തെ പത പതുക്കെ മാറ്റിയെടുക്കാം. അല്ലെങ്കിൽ റപ്പിംഗ് ആൽക്കഹോൾ വെച്ചിട്ട് സ്പ്രേ ചെയ്യാം. പക്ഷെ നമ്മളിപ്പോൾ ചെയ്യുന്നത് ഇങ്ങനെ മാറ്റിയെടുക്കുകയാണ് കേട്ടോ. ടീസ്പൂൺ വെച്ചിട്ട് മാറ്റിയെടുക്കുകയാണ് ചെയ്യണത്. പദം മാത്രം, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അത് എന്താ പറയുക, കുറഞ്ഞു പോകും. അപ്പോൾ ശ്രദ്ധിച്ച് പദം മാത്രമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം.
അപ്പോൾ ശംഖുപുഷ്പം സോപ്പ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയാണ് ഞാൻ വെച്ചത്. രാവിലെയാണ് നോക്കണം. നമുക്കിത് ഇതിൽ നിന്ന് പിടിക്കാം.
അപ്പോൾ നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് തന്നെ വീട്ടിൽ ഇരുന്ന് വരുമാനം എന്താ പറയുക നേടുന്ന ഏറ്റവും നല്ലൊരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ ഇത്, വരുമാനം കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ആവശ്യക്കാർക്ക് വേണമെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വേണ്ടവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവരെ thank you for watching this video.